സംസ്ഥാനത്ത് ഇടതുപക്ഷത്തിനുണ്ടായ തെരഞ്ഞെടുപ്പ് പരാജയം ഭരണവിരുദ്ധ വികാരവും കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട വനം, റവന്യൂ വകുപ്പുകൾക്കെതിരെയുള്ള തിരിച്ചടിയാണെന്നും കർഷക സംഘടനാ പ്രതിനിധികൾ പറയുന്നു. ഭൂപ്രശ്നങ്ങളിൽ സി പി ഐക്കെതിരെ വിമർശനമുന്നയിച്ച് സി പി ഐ സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്ന നാല് മണ്ഡലങ്ങളിലും കർഷക സംഘടനകളുടെ നേതൃത്വത്തിൽ കർഷക ഉച്ചകോടികൾ നടത്തിയത് അന്ന് വിവാദ ചർച്ചയായിരുന്നു. ഇടതുപക്ഷത്തിന് സംസ്ഥാനത്ത് ആകെയുണ്ടായ കനത്ത തിരിച്ചടി കർഷകരുടെ കൂടി പ്രതികരണം എന്നാണ് സ്വതന്ത്ര കർഷക സംഘടനാ പ്രതിനിധികളുടെ പ്രതികരണം. ഇടത് സർക്കാരിനെതിരെയുള്ള ഭരണവിരുദ്ധ വികാരത്തിനൊപ്പം കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട വനം, റവന്യൂ വകുപ്പുകൾക്കെതിരെയുള്ള കർഷകരുടെ പ്രതികരണം കൂടിയാണെന്നും സ്വതന്ത്ര കർഷക സംഘടനാ പ്രതിനിധിയായ റസാഖ് ചൂരവേലി പറയുന്നു.
വലിയ ഭരണവിരുദ്ധ വികാരം തന്നെയാണ് സംസ്ഥാന ഇലക്ഷനെ ഈ ഘട്ടത്തിലേക്ക് എത്തിച്ചത് എന്നാണ് ഞങ്ങൾ കരുതുന്നത്. അതിൽ തന്നെ പ്രധാനമായും കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുള്ള, ഗവൺമെന്റ് നടത്തിയിട്ടുള്ള ജനവിരുദ്ധ നയങ്ങൾ, റവന്യൂ വനം വകുപ്പുകൾ നടത്തിയിട്ടുള്ള മനുഷ്യവേട്ട, ഇതെല്ലാം സമൂഹത്തിൽ വ്യാപകമായി ചർച്ചയാകുകയും അത് കർഷകരെ വലിയ തോതിൽ സ്വാധീനിക്കുകയും ചെയ്തിട്ടുണ്ട്. ഒരാ അത് കൂടാതെ കർഷക സംഘടനകൾ ഈ കഴിഞ്ഞ നാളുകളിൽ ആ, സംസ്ഥാനത്തൊട്ടാകെ സി പി ഐ വിഭാഗത്തെ തോൽപ്പിക്കുന്നതിന്, നാല് മണ്ഡലങ്ങൾ തോൽപ്പിക്കുന്നതിന് നടത്തിയ ഉച്ചകോടികളും പ്രചരണങ്ങളും ആ, ഈ കാര്യത്തിൽ സ്വാധീനിക്കപ്പെട്ടു കഴിഞ്ഞിട്ടുണ്ട്.
തെരഞ്ഞെടുപ്പിൽ റവന്യൂ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന സി പി ഐക്കെതിരെ രൂക്ഷ വിമർശനമാണ് കർഷക സംഘടനകൾ ഉന്നയിച്ചത്. സി പി ഐ സ്ഥാനാർത്ഥികൾ മത്സരിച്ച മണ്ഡലങ്ങളിൽ കർഷക ഉച്ചകോടികൾ സംഘടിപ്പിച്ച് സി പി ഐ ബഹിഷ്കരിക്കുവാനടക്കം ഇവർ ആവശ്യപ്പെട്ടിരുന്നു. ഇത് വിവാദ ചർച്ചയാവുകയും ചെയ്തു. വനം, റവന്യൂ വകുപ്പുകളുമായി ബന്ധപ്പെട്ട തിരുത്തലുകൾക്ക് സംസ്ഥാന സർക്കാർ തയ്യാറായില്ലെങ്കിൽ കനത്ത തിരിച്ചടി വരുന്ന പഞ്ചായത്ത്, നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ നേരിടേണ്ടി വരുമെന്നും കർഷക സംഘടനകൾ മുന്നറിയിപ്പ് നൽകുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ ഇടതുപക്ഷത്തിന് ലഭിച്ച വോട്ടിനേക്കാൾ എഴുപതിനായിരത്തോളം വോട്ടിന്റെ കുറവ് ഇത്തവണ ഉണ്ടായത് കാർഷിക മേഖലയിൽ നിർമ്മാണ നിരോധനമടക്കം കൊണ്ടുവന്നതിന്റെ പ്രതിഫലനമാണെന്നും സി പി ഐ എടുക്കുന്ന നിലപാടുകൾ കർഷക വിരുദ്ധമാണെന്നും കർഷക സംഘടനകൾ പറയുന്നു. അത് തിരുത്താൻ എൽ ഡി എഫ് തയ്യാറാകണം. നിലപാടുകളിൽ മാറ്റമില്ലാതെ തങ്ങൾ മുന്നോട്ടു പോകുമെന്നും സെപ്റ്റംബറിൽ സംസ്ഥാനതലത്തിൽ വലിയ കർഷക ഉച്ചകോടി സംഘടിപ്പിക്കുമെന്നും കർഷക സംഘടനാ പ്രതിനിധികൾ വ്യക്തമാക്കി. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.